നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനുമായിട്ട് സഹകരിച്ചുകൊണ്ട് കേരള സർക്കാർ കുണ്ടറയിൽ ആരംഭിച്ചിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടക്കുന്ന 4 വർഷം നീണ്ടു നിൽക്കുന്ന ബാച്ചിലർ ഓഫ് ഡിസൈൻ BDes കോഴ്സിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. +2 യോഗ്യതയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് കഴിയും. ആകെ 60 സീറ്റുകളാണ് ഉള്ളത് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അതിലേക്കുള്ള അപേക്ഷാ ഫീസ് 1500 രൂപയാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇതിലേക്കുള്ള അപ്ലൈ ചെയ്യാനുള്ള Website www.iftk.ac.in എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇമെയിൽ അയച്ചും ക്ലിയർ ചെയ്യാൻ കഴിയും. admissions@iftk.ac.in എന്ന ഇമെയിലോട് ഉപയോഗിക്കാം. ഫോൺ നമ്പർ കൊടുത്തിട്ട് സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി 0474-2547775 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് നിങ്ങളുടെ സംശയങ്ങൾ ക്ലിയർ ചെയ്യാൻ കഴിയും. ഇതിലേക്കുള്ള ബിരുദം നൽകുന്ന കേരള സർവകലാശാലയാണ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്കുള്ള പ്രവേശന നടപടികൾ പ്രവേശന പരീക്ഷയ്ക്ക് ശേഷം ജൂലൈ ആദ്യ ആഴ്ച ക്ലാസ്സുകൾ ആരംഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷാ ഫീസ് എന്നുള്ളത് 1500 രൂപയാണെന്ന് പറഞ്ഞു. അതുകൂടാതെ സെമസ്റ്റർ ഫീസായിട്ട് ഓരോ സെമസ്റ്ററും 48,000 രൂപയായിരിക്കും സെമസ്റ്റർ ഫീസ്. രജിസ്ട്രേഷൻ ഫീ ആയിട്ട് 2000 രൂപയും കോഷൻ ഡിപ്പോസിറ്റായിട്ട് 5000 രൂപയും നൽകേണ്ടതായിട്ടുണ്ട്. മുൻകാലങ്ങളിൽ ഈ കോഴ്സ് കഴിഞ്ഞവർക്കൊക്കെ മികച്ച ജോലി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. Thank you.